രൂപീകരിച്ച് 1.5 വർഷത്തോളമാകുന്ന ഈ സംഘടന അതിന്റെ പ്രവർത്തന ഫണ്ട് ലക്ഷ്യമാക്കിക്കൊണ്ട് വളരെ ലളിതമായിട്ടും അധികം ഭാരമില്ലാത്ത വിധവും 20 രൂപ നിരക്കിൽ സമ്മാന കൂപ്പൺ കൊല്ലം ജില്ലയും കാസർഗോഡ് ജില്ലയും ഇതിനോടകം ജില്ലാ തലത്തിലുള്ള സമ്മാനങ്ങൾ നറുക്കെടുപ്പിലൂടെ വിജയികൾക്ക് നൽകുകയും അതിനുശേഷം ജൂൺ 30-ാം തീയതി ഇന്നേ ദിവസമാണ് സംസ്ഥാന കമ്മിറ്റിയുടെ നറുക്കെടുപ്പ് നടക്കുന്നത്. ഈ രണ്ട് ജില്ലകളിലും നറുക്കെടുപ്പ് നടത്തിയ അതേ കൂപ്പൺ തന്നെയാണ് ഇന്നിവിടെ വീണ്ടും സംസ്ഥാന ബമ്പർ നറുക്കെടുപ്പിലേക്ക് നറുക്കെടുക്കുന്നത്. അതിനിവിടെ ഒന്നാം സമ്മാനമായി നമുക്ക് സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് KRTA state കമ്മിറ്റിയും കൈരളി ഏജൻസീസ് ഓയൂർ എന്ന സ്ഥാപനവുമാണ്. ആ സ്ഥാപനത്തിന് KRTA സംസ്ഥാന കമ്മിറ്റിയുടെ പേരിൽ ഹൃദ്യമായ ആശംസയും നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു. രണ്ടാം സമ്മാനമായ മിക്സി സ്പോൺസർ ചെയ്തിരിക്കുന്നത് KNK Agencies Home Appliances and Furniture Mart Oyoor എന്ന സ്ഥാപനമാണ് മിക്സി സ്പോൺസർ ചെയ്തിരിക്കുന്നത്. കൂടാതെ 5% മുതൽ 20% ഡിസ്കൗണ്ട് KRTA ID card ഉള്ളവർക്ക് നൽകുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഈ അവസരത്തിൽ KNK ഏജൻസീസിന് ഹൃദ്യമായ നന്ദിയും കടപ്പാടും KRTA സംസ്ഥാന കമ്മിറ്റിയുടെ പേരിൽ അർപ്പിക്കുകയാണ്. മൂന്നാം സമ്മാനമായ ടേബിൾ ഫാൻ നൽകിയിരിക്കുന്നത് Sultan Fast Food and Stationeries, Kanakalkunnu, Karingannoor എന്ന സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിനും സുൽത്താൻ ഫാസ്റ്റ് ഫുഡിനും ഈ അവസരത്തിൽ KRTA സംസ്ഥാന കമ്മിറ്റിയുടെ പേരിൽ ഹൃദ്യമായ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു. നമ്മൾ അവരെ സമീപിച്ച് ഇങ്ങനെ ഒരു സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് നടത്തുന്ന വിവരം പറഞ്ഞപ്പോൾ തന്നെ നമ്മളോട് സഹകരിച്ച ഈ മഹത് വ്യക്തികളെ, ഈ സ്ഥാപന ഉടമകളെ എത്ര പ്രശംസിച്ചാലും മതിയാവില്ല. വീണ്ടും ഒരിക്കൽ കൂടി അവരോടുള്ള കടപ്പാടും നന്ദിയും അറിയിക്കുകയാണ്. അടുത്തതായി ഇവിടെ നറുക്കെടുപ്പാണ് നടക്കുന്നത്. മൂന്നാം സമ്മാനമാണ് ആദ്യമായി നറുക്കെടുക്കുന്നത്. അതിനുശേഷം രണ്ടാം സമ്മാനവും പിന്നീട് ഒന്നാം സമ്മാനത്തിന്റെയും നറുക്കെടുപ്പായിരിക്കും നടക്കുന്നത്. മൂന്നാം സമ്മാനമായ ടേബിൾ ഫാൻ നറുക്കെടുപ്പിനായി കണ്ണൂർ ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന കമ്മിറ്റി അംഗവുമായ ഫ്രാൻസിസ് അവർകളെയാണ് അതിനുവേണ്ടി ക്ഷണിക്കുന്നത്. ഫ്രാൻസിസ് ചേട്ടാ.